Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ernakulam മണ്ഡലത്തിലെ MP-യും ഇക്കുറി മത്സരിച്ച hibi eden വീട്ടിലുണ്ട്. വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഈ ഇത്രയും ദിവസം എന്തൊക്കെയായിരുന്നു ചെയ്തത്?
ഞാൻ ഇലക്ഷന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റണമെന്നൊക്കെ വിചാരിച്ച് ഫാമിലിയായിട്ടൊരു ടൂറൊക്കെ പോകണം എന്നൊക്കെ ആലോചിച്ചതാണ്. പക്ഷേ AICC പ്രത്യേക നിരീക്ഷകനായി തെലങ്കാനയിലെ ചേവല്ല മണ്ഡലം ഒരു 10 ദിവസത്തോളം അവിടെ ക്യാമ്പയിന് പോയി. 2 ദിവസം ഡൽഹി കനയ്യകുമാറിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ക്യാമ്പയിന് പോയി. പിന്നെ കൂടുതൽ സമയം മണ്ഡലത്തിലെ വിവിധ പരിപാടികൾ, സ്വകാര്യ ചടങ്ങുകളിലും മറ്റ് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാൻ പോകുമ്പോൾ ആ ഒരു വലിയൊരു ടെൻഷനിലല്ലേ?
ഇല്ല, വളരെ സുഖമാണ്. കാരണം നമുക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി പൂർണ്ണമായിട്ടില്ലല്ലോ. നമ്മൾ തെരഞ്ഞെടുപ്പ് എപ്പോഴും തെരഞ്ഞെടുപ്പ് തന്നെയാണ്. എന്നാൽ നമ്മൾ സ്ഥാനാർത്ഥി അല്ലാത്തത് കൊണ്ട് നമുക്ക് ഏത് അഭിപ്രായം പറയാം, ഏത് നിർദ്ദേശം കൊടുക്കാം.
തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടൊരു പരീക്ഷ എഴുതിയ ഒരു പ്രതീതിയിലാണ് ഹൈബി ചേട്ടൻ നിൽക്കുന്നത്. അപ്പോൾ റിസൾട്ട് അറിയാനായിട്ട് കൗതുകമുണ്ടെന്നറിയാം, എങ്കിൽ പോലും എങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ?
എനിക്ക് തോന്നുന്നു ഇലക്ഷൻ കഴിഞ്ഞു, നമ്മളുടെ റിസൾട്ട് വരുമോ ഇല്ലേ എന്നുള്ളതൊന്നും ernakulam ത്തുള്ളവർക്ക് ഒരു വിഷയമേ അല്ലാന്ന് തോന്നുന്നു. കാരണം എല്ലാ ദിവസവും രാവിലെ ഇപ്പോൾ സ്കൂൾ അഡ്മിഷൻസിന്റെ സമയമാണല്ലോ. ഇപ്പോൾ സ്കൂൾ അഡ്മിഷനായിട്ടും അവരവരുടെ പേഴ്സണൽ ആവശ്യങ്ങളായിട്ടും അല്ലാതെയായിട്ടും ഇവിടെ വരുന്ന ആൾക്കാർ അതുപോലെ തന്നെ ഇലക്ഷന് മുമ്പ് ഹൈബി MP ആയിരുന്നപ്പോൾ പോലെ തന്നെയാണ് ഇപ്പോഴും.
അതായത് ഇപ്രാവശ്യം നമുക്ക് ടെൻഷൻ ഉണ്ടാ?
ഒരു ടെൻഷനും ഇല്ല.
അതായത് ഇവിടെ ടെൻഷൻ ഇല്ല, ഇവിടെ എങ്ങനെ?
ഈ പോളിങ്ങിന്റെ കുറവുണ്ടായിട്ടുണ്ട്, മറ്റ് വേറെ ഒരുപാട് ഫാക്ടേഴ്സ് ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന് എനിക്കറിയാമെങ്കിലും ഞാൻ നല്ലൊരു വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടിയിട്ടുള്ള വിജയമാണ് പ്രതീക്ഷിക്കുന്നത്.
എക്സിറ്റ് പോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായൊരു എക്സിറ്റ് പോളുകളല്ല. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
തെലങ്കാന, കർണാടക പോലുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലും UP-യിലുണ്ടായ ഒരു അന്തിമഘട്ടത്തിൽ ഒരു ആവേശകരമായ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റവുമെല്ലാം ഞങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അത് ഒരു ഭരണത്തോടടുക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള റിസൾട്ട് വരട്ടെ എന്നാണ്. നമ്മുടെ മീഡിയ പോലെ അല്ല, മീഡിയയിൽ നോർത്ത് ഇന്ത്യൻ മീഡിയയിലെല്ലാം ഒരുപാട് വേറെ ഇടപെടലുകളും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ശുഭപ്രതീക്ഷയാണ് 4-ാം തീയതി ഉള്ളത്.
എന്തായാലും തികഞ്ഞ ഒരു ആത്മപ്രതീക്ഷ തന്നെയാണ് hibi eden വെച്ച് പുലർത്തുന്നത്. അതായത് ഈ MP സ്ഥാനം വീണ്ടും ഒരു 5 വർഷത്തേക്ക് കൂടി തന്റെ കൈകളിലേക്ക് ernakulam ത്തെ ജനങ്ങൾ ഏൽപ്പിച്ചു എന്നതാണ് ഹൈബി പങ്കുവെക്കുന്നത്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.